ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ ഞാനും എന്റെ കുടുംബവും പോകുന്നത്. സാധാരണ നിങ്ങൾക്കൊക്കെ ഊഹിക്കാം, നിങ്ങളുടെയൊക്കെ വീട്ടിൽ പെങ്ങന്മാരോ അല്ലെങ്കിൽ അമ്മയോ ഇല്ലാത്തവരില്ല, സ്ത്രീകളില്ലാത്തവരില്ല. സ്വാഭാവികമായിട്ടും 4 പെൺമക്കളെ വളർത്തിക്കൊണ്ടിരുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ എനിക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഞാൻ എന്റെ മക്കളെ വളരെ സന്തോഷത്തോടെ വളർത്തിയ ഒരാളാണ്. അതിലൊരു മകൾ ഗർഭിണിയായിട്ടിരിക്കുന്നു. ആ കുട്ടിയുടെ സ്ഥാപനത്തിലാണ് ഇത് നടക്കുന്നത്. ഇത്രയും വിഷയങ്ങൾ നടക്കുമ്പോൾ ഞങ്ങൾ ആദ്യം ഒരു കേസ് കൊടുക്കുകയാണ് എന്റെ മകളുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട്. ആ കേസ് കൊടുത്തതിന് ശേഷം അവർ കൊടുത്ത കൗണ്ടർ കേസിൻ്റെ പേരിലാണ് ഞങ്ങൾക്കെതിരെ അന്വേഷണം നടത്തി ഈ പറഞ്ഞിരിക്കുന്ന വകുപ്പുകളൊക്കെ ഇട്ട് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആദ്യത്തെ 2 മണിക്കൂർ കേൾക്കുന്നവർക്കൊക്കെ തോന്നി ഞങ്ങളാരെയോ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെയാണ്. പക്ഷെ അതിനുശേഷം മാധ്യമങ്ങൾ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമാണെന്നും പൊതുജനങ്ങൾക്ക്, കേരളത്തിലെ സർവ്വ മലയാളികൾക്ക് ഈ ഒരു അറിവ് കൊടുത്ത പത്രമാധ്യമ മീഡിയ, സോഷ്യൽ മീഡിയ മേഖലകളിലെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും ആദ്യം തന്നെ എന്റെ കുടുംബത്തിൻ്റെയും അഗാധമായ നന്ദി രേഖപ്പെടുത്തുക, അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. നന്ദി. 2, കേസ്. ഇപ്പോൾ ഈ കേസിനെ പറ്റി എനിക്കൊന്നും പറയാൻ കഴിയാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കേസ് കൊടുത്തിരിക്കുന്നു. എന്റെ മകളുടെ സ്ഥാപനത്തിലെ ഇത്ര രൂപ തട്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു, എന്റെ തെളിവ് സഹിതം കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിനെ ഞാൻ ഒന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല, പോലീസുകാർക്ക് എല്ലാം അറിയാം. കാരണം നമ്മുടെ കേരള പോലീസ് എന്ന് വെച്ചാൽ വളരെ മിടുക്കരായ പോലീസുകാരാണ്. അവർ ഈ കുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം ഒന്ന് ചെക്ക് ചെയ്താൽ, ഈ 3 കുട്ടികളുടെ സ്റ്റേറ്റ്മെൻറ്റ് അന്വേഷിച്ചാൽ അങ്ങോട്ട് പൈസ പോയിട്ടുണ്ടോ, അവർ എടുത്തിട്ടുണ്ടോ, ഇത് തെളിയിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. അത് പോലീസ് അന്വേഷിക്കും, കണ്ടെത്തുന്നുള്ളതിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ ഞങ്ങൾക്കെതിരെ വെച്ചിരിക്കുന്ന കേസുകളുടെ വകുപ്പുകളെ പറ്റി പറഞ്ഞു. അത് നിങ്ങൾക്ക് ഈ വിവരം ആദ്യം തന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. നിങ്ങൾ തന്നെ അവരോട് ചോദിക്കുക, ഈ പറഞ്ഞ ആരോപണങ്ങൾ വെച്ച് ഇങ്ങനെ FIR ഇട്ടിരിക്കുന്നു, അവർക്ക് തെളിവുണ്ടാവണം. അങ്ങനെ തെളിവുണ്ടെങ്കിൽ അവർ ആ തെളിവ് ഇവിടെ കാണിക്കണം. കാരണം ഇന്നലെയും ഇതിന് മുമ്പത്തെ ദിവസമായിട്ട് ഇരുഭാഗത്തുനിന്നും ഞങ്ങൾ ഞങ്ങളുടേതായ തെളിവുകൾ മുഴുവൻ കാണിക്കുന്നു, അവരും എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നേ ഉള്ളൂ, തെളിവില്ല. അപ്പോൾ ഈ FIR ഇങ്ങനെ ഇടണമെങ്കിൽ പോലീസുകാർക്ക് എന്തെങ്കിലും കാണുമല്ലോ. അത് ദയവ് ചെയ്ത് പോലീസുമായിട്ട് ക്ലിയർ ചെയ്ത് എനിക്കും അതൊന്നറിയാൻ കഴിഞ്ഞാൽ നന്നായിരുന്നു.
ഇപ്പോൾ ഇന്നലെ ഒരു ദൃശ്യം പുറത്തുവിട്ടിരുന്നു. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, കുറ്റസമ്മതം എന്ന സ്വഭാവത്തിലുള്ളൊരു ദൃശ്യമാണ് നമ്മൾ പുറത്തുവിട്ടത്. അപ്പോൾ ആ ദൃശ്യത്തിൽ അവർ പറഞ്ഞ ആ കാര്യങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ഈ ദൃശ്യം പുറത്തുവിടാനുള്ള കാരണം എന്താണ്? ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ അപ്രതീക്ഷിതമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിടാതെ അതൊരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയായിരുന്നു.
ഒന്നാമത്തെ കാര്യം, നമുക്ക് ആദ്യമേ ഈ ഇത്തരം എല്ലാ വീഡിയോകളും നമ്മുടെ ഇല്ല, നമ്മുടെ കയ്യിൽ ധാരാളം വീഡിയോ ഇരിക്കുക. ഇത് നമുക്ക് കൃത്യമായിട്ട് കിട്ടണമല്ലോ, നമ്മുടെ കയ്യിലോട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റൂ. കാരണം നമ്മളും എടുത്ത കുറേ വീഡിയോസ് ഉണ്ട്, ഇതെല്ലാം നമ്മൾ ആദ്യം ഷെയർ ചെയ്തു. പിന്നീടാണ് ഇവർ വന്ന് നമുക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ മുഴുവൻ പറയുമ്പോഴത്തേക്ക്, അല്ല, ആ ആരോപണങ്ങൾ അവർ തന്നെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് ക്ലിയറാണ്, അവർ 3 പേരും സംസാരിക്കുന്ന എന്റെ മകളുമായിട്ട്. അവരെന്തിനാണ് ആ വീഡിയോ ഇറക്കിയെന്ന് പിടികിട്ടുന്നില്ല. സർവ്വ കുറ്റസമ്മതം നടത്തി അവർ പണം എടുത്തിരിക്കുന്നു എന്ന് അവർ തന്നെ പറയുന്ന വീഡിയോ അവരിറക്കിയിരിക്കുന്നു. അതിൽ കൂടുതൽ വേറെ തെളിവൊന്നും വേണ്ട. നിങ്ങൾ നോക്കിയാൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും. എനിക്ക് ഇന്നലെ രാത്രി തന്നെ അതിന് വളരെയധികം വ്യൂസ് വന്നിരിക്കുന്ന വീഡിയോ, അവർ റിലീസ് ചെയ്ത വീഡിയോ.
ഈ പോലീസ്
ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം.
എന്തോ
അതായത് മനഃപൂർവ്വം ഭീഷണിപ്പെടുത്തി പുറത്തു പറഞ്ഞാൽ കൊന്നുകളയും, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തീർത്ത് കളയും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് അവർ പറയാൻ നിർബന്ധിതരായി എന്നാണ് അവർ പറയുന്നത്.
അല്ല, അതാ പറഞ്ഞത്, അവർ പറഞ്ഞത് കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ ഈ നിർബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സംഭവം അവർ കൊണ്ടുവരട്ടെ, കൊണ്ടുവന്നാൽ തീർന്നില്ലേ? ഇതൊന്നും
പക്ഷെ മറ്റൊരു കാര്യം, ഇന്നലെ നിങ്ങൾ വിട്ടത് ഒരു 12 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ്. ആ 12 മിനിറ്റ് ദൈർഘ്യമുള്ളതിൽ ഒരു വീഡിയോ ഫുൾ സ്ട്രെച്ച് ആണ്, പക്ഷെ അതിലിടയ്ക്ക് എഡിറ്റഡ് വെർഷനാണ് വിട്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്?
അതറിയില്ല ഏത് വീഡിയോയിലാണ്, ഞാനിതൊന്നും കണ്ടിട്ടില്ല. കാരണം
ഇന്നലെ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത് 12 മിനിറ്റുള്ള വീഡിയോ ആണ്. അതിൽ ആദ്യത്തെ ഭാഗങ്ങൾ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതും ഇവർ 40,000 രൂപ
സ്വാഭാവികമായിട്ട് നിയമപരം എന്തെങ്കിലും കുഴപ്പമുള്ള ഭാഗങ്ങളുണ്ടാവും, അതുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടി വരും. ഞാനല്ല ഇട്ടിരിക്കുന്നത്, ഞാൻ കണ്ടിട്ടില്ല.
അല്ല
വേറെ കാര്യം ആലോചിക്കട്ടെ, ഇവരുടെ ഏതെങ്കിലും വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവർ ഈ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇവർ അംഗീകരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വന്നത്.
അല്ല, അതല്ല, ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഇവരെ ഞങ്ങൾ മർദ്ദിച്ചു അല്ലെങ്കിൽ ഇവരെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു, ഇവർ ഈ പറയുന്ന ഏതെങ്കിലും ഒരു വീഡിയോ തെളിവോ എന്തെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് അറിയിക്കുക. ഞാൻ കണ്ടിട്ടില്ല.
അല്ല, നിങ്ങൾ ഈ പോലീസിൽ പരാതി കൊടുക്കാം, നിയമപരമായിട്ട് മുന്നോട്ട് പോകാം, നിങ്ങളങ്ങനെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അഹാന അതിനകത്ത് അവരെ ചോദ്യം ചെയ്യുന്ന രീതി അതൊരു പോലീസ് ചോദ്യം ചെയ്യുന്ന രീതിയിലായിട്ടാണ്. അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അവരെ കസ്റ്റഡിയിൽ എടുക്കുന്നു, ആ ഒരു ഇൻട്രോഗേഷന്റെ സ്വഭാവം അതിനകത്ത് വരുന്നുണ്ട്.
ഇന്ററോഗേഷന്റെ സ്വഭാവമില്ലേ?
അതിന്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് പോലീസ് സ്റ്റേഷനിൽ പോവുക, കൃത്യമായിട്ട് ആദ്യം നിയമപരമായിട്ട് പോകുന്നതിന് പകരം അവരെ വിളിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവരുന്നു, നിങ്ങളിങ്ങനെ ചെയ്തില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യനിങ് രീതിയിലേക്ക് പോകുന്നു. അതൊരു ശരിയായ രീതിയാണോ?
ഇതിനകത്ത് ശരിയും തെറ്റും നിങ്ങൾക്ക് സൈഡിൽ ഇങ്ങനെ ചോദിക്കാം, പക്ഷേ അതിൻ്റെ ഉത്തരം ഞാൻ തരാം. ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഒരു ചെറിയ പെൺകുട്ടി ഒരു ബിസിനസ് തുടങ്ങി കുറച്ച് പേർക്ക് ജോലിയും കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ പണം തട്ടിക്കൊണ്ട് പോകുമ്പോഴുള്ള വേദന ഈ ബിസിനസ് ചെയ്തവർക്ക് മാത്രമേ ബുദ്ധിമുട്ട് വരൂ. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊരു 10,000 രൂപ പോയാൽ എൻ്റെ തൊഴിലാളികളാണ് എടുത്തിരിക്കുന്നത്. തൊഴിലാളികൾക്ക് ആദ്യം എനിക്ക് ചോദിക്കണമല്ലോ, ചോദിക്കാതെ നമുക്ക് പറ്റത്തില്ല. പിന്നെ ചോദിക്കുന്ന രീതികൾ, നമ്മളിൽ പലരും പല തരത്തിൽ ജനിച്ചു വളർന്നും പല സാഹചര്യത്തിൽ വളർന്നവരാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിൽ ചോദിക്കും. പണം പോകുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക. നിങ്ങളുടെ വീട്ടിൽ നിന്നോ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നോ പണം കൊണ്ടുപോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആദ്യം ചോദിക്കും. അല്ല നേരെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകില്ല. കാരണം ഇവരാണോ എടുത്തിരിക്കുന്നത്, എത്രയാണ് എടുത്തിരിക്കുന്നത്, നമുക്കൊരു ഏകദേശ ധാരണ വേണ്ടേ? നമുക്ക് ധാരണ കിട്ടാൻ നമ്മളെങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോവുക? വെറുതെ ഒരാൾക്കെതിരെ പരാതിയുമായിട്ട് പോകാൻ പറ്റുമോ? എന്നിട്ട് പോലും ഞങ്ങൾ പോയില്ല. കാരണം ആദ്യം ഇവർ ചെറുതായിട്ട് ഇവർ സമ്മതിക്കുന്നുണ്ട്, ഞങ്ങൾ ഇത്ര എടുത്തു അത്ര എടുത്തു എന്ന്. കുറേ കഴിഞ്ഞ് ഇവരുടെ ഫോൺ വാങ്ങിച്ച് നോക്കുമ്പോഴാണ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത്. അതായത് എല്ലാം QR code ഉപയോഗിച്ച് ഇവരുടെ ഇതിലോട്ട് പോയിരിക്കുന്നു. ആദ്യം ഒരു കുട്ടി വാങ്ങിക്കും, ആ കുട്ടി 2 പേർക്ക് ഷെയർ ചെയ്തിരിക്കുന്നു. വീണ്ടും അടുത്ത കുട്ടിയുടെ ഫോണിലാണ് വാങ്ങിച്ചിരിക്കുന്നത്, ആ കുട്ടിയുടെ നിന്ന് ഈ കുട്ടികൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നു. ഇത് മുഴുവൻ ഇവരുടെ ഫോണിലെ ജിപേയുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിക്കകത്ത് കിടക്കുക. അപ്പം നമ്മൾ ഇവരടുത്ത് ചോദിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമുക്കൊരു പരാതിക്ക് പോകണം.
അല്ല, അതിലൊരു കാര്യം വ്യക്തം വരുത്താണ്. ഇപ്പോൾ ഒരാളുടെ ഫോൺ എന്ന് പറയുന്നത് അവരുടെ സ്വകാര്യതയാണ്, അവരുടെ അതായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവർ പറയുന്ന ആരോപണം, അതായത് അവരുടേതല്ലാത്തൊരു സ്പേസിൽ നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾ കുറച്ചുപേർ ചേർന്ന് അവരുടെ ഫോൺ വാങ്ങി അത് പരിശോധിക്കുന്നു, അവരെ തടഞ്ഞു വെച്ച് മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നു. അപ്പോൾ അവർ പറയുന്നതിൽ നിയമപരമായ ഒരു സാധ്യതയൊക്കെ ഇല്ലേ?
അല്ല, ഒറ്റ കാര്യം അതായി തടഞ്ഞു വെച്ചു എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്?
പിന്നെ ഫോൺ ഞങ്ങൾ പിടിച്ചു വാങ്ങിച്ചിട്ടില്ല. അവർ ഞങ്ങൾ പറഞ്ഞു ഫോൺ തരാൻ പറഞ്ഞു, GPayയുടെ കാണിക്കാൻ പറഞ്ഞു. GPayയുടെ കാണിക്കുമ്പോൾ ഞങ്ങൾ കാണുക, ഇത് മുഴുവൻ ഞങ്ങൾ റെക്കോർഡ് ചെയ്തു. ഈ കുട്ടികൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന വീഡിയോ അവർ തന്നെ ഇറക്കിയിരിക്കുന്നതിൽ അവരുടെ കയ്യിൽ ഫോൺ ഇരിക്കുക. ഈ കെട്ടിടത്തിൻ്റെ അതാ മുകളിലത്തെ നിലയിലിരുന്നാൽ സംസാരിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ സ്റ്റാഫും ഉണ്ട്. ആ വീഡിയോയ്ക്കകത്ത് കുട്ടികൾ എഴുതി തരുന്ന പത്രത്തിൻ്റെ ഒരു ഫോട്ടോ അവർ ഇറക്കിയിരിക്കുന്നു, ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ടെന്ന്. അതിനകത്ത് ഇവരുടെ കയ്യിലെല്ലാം ഫോൺ ഇരിക്കുക. ഇനി എവിടെയാണ് ഞങ്ങൾ ഫോൺ തട്ടിപ്പറിച്ചത്? എന്തെങ്കിലും തെളിവ് വേണം. ഇവർ പറയുന്നതിന് എന്തെങ്കിലും അവരൊരു പ്രൂഫ് കാണിക്കട്ടെ. നിങ്ങൾ ആലോചിക്കുക, കേസ് കൊടുത്ത ഞങ്ങളുടെ, അതായത് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണ്ടതെന്താ? ഈ കുട്ടികളുടെ ബാങ്ക് റെക്കോർഡ്സ് സ്റ്റേറ്റ്മെൻറ്റ് മാത്രം എടുത്ത് നോക്കിയാൽ ഈ കേസ് അവിടെ തീരും. ബാക്കി എന്ത് വേണേൽ കുട്ടികൾ വരട്ടെ, എന്ത് ആരോപണമായിട്ട് വരട്ടെ, പക്ഷെ തെളിവുണ്ടോ എന്ന് നിങ്ങളും കൂടി ഒന്ന് ചോദിക്കുക. പിന്നെ ഞങ്ങൾ എപ്പോഴും ഏത് ചോദ്യത്തിനും മറുപടി തരാൻ ഞാനിവിടെ ഉണ്ട്.
ഈ പോലീസ് ആദ്യം നിങ്ങൾ കുടുംബമാണ് പരാതി നൽകുന്നത്.
ഈ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് പണം
ആ പരാതി നിങ്ങളുടെ കുടുംബവും അങ്ങയും അങ്ങയുടെ മകളുമാണ് ആദ്യം പോലീസിൽ പരാതി നൽകുന്നത്.
കേട്ടില്ല, ഒന്നുകൂടി ചോദിക്കാമോ? അതെ,
അതിന് കൗണ്ടറായിട്ടാണ് കേരളത്തിൽ പല കൗണ്ടർ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കൗണ്ടർ കേസ് കൊടുത്ത ആ പെൺകുട്ടികളുടെ പരാതിയിലാണ് ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയാണ് അങ്ങക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസെടുക്കുന്നത്. അത് പോലീസ് തിടുക്കപ്പെട്ട് അങ്ങ് കൊടുത്ത പരാതി മുഖവിലക്കെടുക്കാതെ കൗണ്ടർ കേസിന് കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തു എന്ന് തോന്നുന്നുണ്ടോ? പോലീസ് അങ്ങനെ തിടുക്കപ്പെട്ടാണ് അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തതെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നുന്ന അതേ കൺസേൺ നമുക്കും തോന്നുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും ഞാൻ പറയാറുള്ള സംഭവം, എൻ്റെ അച്ഛനൊക്കെ യൂണിഫോം ഇട്ടിരുന്നവരാണ്. ഞാൻ എന്നും യൂണിഫോം ഇടുന്നവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യാൻ മക്കളോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എപ്പോഴും അൺബയസ്ഡ് ആയിരിക്കണം. ആര് തെറ്റ് ചെയ്തോട്ടെ, ഇപ്പം നമ്മളും എന്താണ് പറയുന്നത്, നമുക്ക് അനുകൂലമായൊരു തീരുമാനം വേണമെന്നോ നടപടി വേണമെന്നോ അല്ല, നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തുക. ആ നിഷ്പക്ഷത ഇതിനകത്ത് എവിടെയോ മിസ്സിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
ഏതെങ്കിലും ഘട്ടത്തിൽ ഈ മകളുടെ അക്കൗണ്ടിലേക്കല്ലാതെ അല്ലെങ്കിൽ നിങ്ങളുടെ ഔദ്യോഗിക അക്കൗണ്ടുകളിലേക്കല്ലാതെ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം മേടിക്കാനുള്ള അനുമതി അവർക്ക് നൽകിയിരുന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ?
ഒരിക്കലും നമ്മൾ അങ്ങനെ കൊടുക്കില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കുട്ടികളും എൻ്റെ മോളുമായിട്ട് വളരെ സൗഹൃദത്തിലാണ്. അത് ഈ കുട്ടികളുടെ ഏതെങ്കിലും ചടങ്ങുകളുടെ വീഡിയോ നിങ്ങൾ നോക്കുമ്പോൾ കാണാം, എല്ലാത്തിലും ഈ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാത്തിലും വളരെ അടുപ്പത്തിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും കുറേ വീഡിയോകളാണ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു ജസ്ന?
അതായത് ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾ അനുവാദം കൊടുത്തിട്ടുണ്ടോ?
അനുവാദം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും QR code കമ്പനിയിൽ ഇരിക്കുമ്പോൾ എന്തിനാ ഇവരുടെ QR കോഡിൽ വാങ്ങിക്കാൻ അനുവാദം കൊടുക്കണ്ടേ? പിന്നെ ഇവർ ഈ പറഞ്ഞ എന്തോ ഒരു ടാക്സ് ഇഷ്യൂവിനെ പറ്റിയൊക്കെ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒറ്റ കാര്യം ഞാൻ പറയാം, നമ്മൾ കൃത്യമായി ടാക്സ് അടയ്ക്കുന്നവർ, അതിപ്പോൾ നമ്മൾ ഈ കേസ് വരുമ്പോൾ ബോധിപ്പിക്കണമല്ലോ, നമ്മുടെ എല്ലാ റെക്കോർഡ്സ് ഇരിക്കുക. ടാക്സ് അടയ്ക്കാൻ വേണ്ടി അല്ല എന്തോന്നോ തട്ടിപ്പടത്താൻ വേണ്ടി ഡെയിലി ഞങ്ങളുടെ QR code വഴി പണം വാങ്ങിയിട്ട് അന്നന്ന് വൈകുന്നേരം ദിയയ്ക്ക് കൊണ്ട് ക്യാഷായിട്ട് കൊടുക്കുന്നു എന്ന്. അങ്ങനെ പൈസ ഇവർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ QR കോഡിലുണ്ട്, ഇവർ സമ്മതിച്ചിരിക്കുന്നു പണം വാങ്ങിയതായിട്ട്. എന്നാൽ പണം കൊടുക്കണമെങ്കിൽ എവിടെന്നെങ്കിലും ഇവർ വിഡ്രോ ചെയ്യണമല്ലോ. വിഡ്രോ ചെയ്താൽ ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ വരുമല്ലോ. അപ്പോൾ ഇവർ കൊടുക്കണമെങ്കിൽ ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ വിഡ്രോ ചെയ്തേ പറ്റൂ. വിഡ്രോ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മാത്രം ഇതെല്ലാം നോക്കിയാൽ മതി, സ്റ്റേറ്റ്മെൻറ്റ് കാണാം. സ്റ്റേറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോയെന്ന് പോലീസുകാർ അന്വേഷിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.